സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി വിവാഹ വാർഷിക പാർട്ടി നടത്തിയതിന് ശേഷം അർദ്ധരാത്രിയോടെ ദമ്പതികൾ ജീവനൊടുക്കി. നാഗ്പൂർ മാർട്ടിൻ നഗർ സ്വദേശികളായ 57 വയസ്സുകാരൻ ജെറിൽ ഡാംസൺ, ഭാര്യ 46 വയസ്സുകാരി ആനി എന്നിവരെയാണ് 26-ാം വിവാഹ വാർഷികാഘോഷങ്ങൾക്ക് ശേഷം വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദമ്പതികൾക്ക് കുട്ടികൾ ഇല്ലായിരുന്നു. മരണത്തിൽ ദുരൂഹതയില്ലെന്നും ആത്മഹത്യയാണെന്നുമാണ് പോലീസിന്റെ നിഗമനം. ആനിയുടെ മൃതദേഹം വീടിനുള്ളിലെ കട്ടിലിൽ വിവാഹവസ്ത്രം ധരിച്ച നിലയിലായിരുന്നു. മൃതദേഹത്തിൽ വെളുത്ത പൂക്കൾ വിതറുകയും ചെയ്തിരുന്നു. ജെറിലിനെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആനിയെ കൊലപ്പെടുത്തിയ ശേഷം ജെറിൽ ജീവനൊടുക്കിയതാണെന്നാണ് കരുതുന്നത്. വിവാഹ വാർഷികത്തിന് അണിഞ്ഞ വസ്ത്രം പോലും മാറാതെ ഡ്രോയിംഗ് റൂമിലെ കട്ടിലിലാണ് ആനിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആനിന്റെ മൃതദേഹം പൂക്കളാൽ മൂടപ്പെട്ടിരുന്നു. അതേസമയം ജെറിലിനെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. വിവാഹ വാർഷികാഘോഷത്തിന്റെ ഫോട്ടോകളോടൊപ്പം ഒരു ആത്മഹത്യാക്കുറിപ്പെന്ന് തോന്നിക്കുന്ന കുറിപ്പുൾപ്പെടെയാണ് ദമ്പതികൾ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. അതേസമയം ദമ്പതികൾ ആത്മഹത്യ ചെയ്യാനുള്ള മരണകാരണം വ്യക്തമല്ല. ആദ്യം ആൺ തൂങ്ങി മരിച്ച ശേഷം ഭർത്താവ് മൃതദേഹം കെട്ടഴിച്ച് കട്ടിലിൽ കിടത്തുകയായിരുന്നുവെന്നും പൂക്കൾ ചുറ്റും വെച്ച് അടുത്തതായി തന്റെ ഊഴം തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ദമ്പതികളുടെ അന്ത്യാഭിലാഷം പോലെ തന്നെ കൈകോർത്ത് ഒരു ശവപ്പെട്ടിയിലാണ് ഇരുവരെയും ജെറിപത്ക കത്തോലിക്ക സെമിത്തേരിയിൽ അടക്കം ചെയ്തത്. പുലർച്ചെയാണ് ദമ്പതികളുടെ സമൂഹമാധ്യമത്തിലെ പോസ്റ്റ് ബന്ധുക്കൾ ഉൾപ്പെടെ കാണുന്നത്. മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ അനൗപചാരിക വിൽപത്രവും സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഉൾപ്പെടെ രണ്ട് ആത്മഹത്യാക്കുറിപ്പുകൾ ഇവർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ മരണത്തിൽ മറ്റാരും ഉത്തരവാദികളല്ല എന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ആത്മഹത്യയ്ക്കുള്ള കാരണം വ്യക്തമല്ലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. തങ്ങളുടെ സ്വത്തുക്കൾ ഒരു പ്രശ്നവുമില്ലാതെ വിതരണം ചെയ്യണമെന്നും കുറിപ്പിൽ അവർ മുതിർന്ന ബന്ധുക്കളോട് ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് നടപടികൾക്ക് ശേഷം ഇവരുടെ ആഗ്രഹപ്രകാരം ഒരേ ശവപ്പെട്ടിയിൽ ഒന്നിച്ച് സംസ്കരിച്ചു. ആനിയുടെ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് കണ്ട ഒരു ബന്ധുവാണ് മറ്റുള്ളവരെ വിവരം അറിയിച്ചത്. ബന്ധുക്കളെത്തി നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇരുവരുടെയും ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോവിഡിന് മുൻപ് ജെറിൽ പ്രമുഖ ഹോട്ടലുകളിൽ ഷെഫായി ജോലി നോക്കിയിരുന്നു. കോവിഡിന് ശേഷം ആവശ്യക്കാർക്ക് പലിശയ്ക്ക് പണം നൽകി വരികയായിരുന്നു. വീട്ടമ്മയായിരുന്നു ആനി. കുഞ്ഞുങ്ങളില്ലാത്ത വിഷമം ഇരുവരെയും വല്ലാതെ അലട്ടിയിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. അതിന്റെ വേദനയിലാണോ ഇരുവരും മരണം തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.